അങ്ങനെ നാസ്തികരും വിശ്വാസികളുമായിട്ടുള്ള ധാരാളം ആളുകൾ, അവരെല്ലാവരും അഭയകേന്ദ്രമായി കരുതുന്ന, പല അർത്ഥത്തിൽ അഭയകേന്ദ്രമായി കരുതുന്ന ഒരു കേന്ദ്രമാണ് ശബരിമല.
അങ്ങനെ നാസ്തികരും ധാരാളം ആളുകൾ അവരെല്ലാവരും കരുതുന്ന കേന്ദ്രമാണ് ശബരിമല.
ശബരിമലയിൽ വരുന്ന എല്ലാവരും വിശ്വാസികളാണ് എന്ന അഭിപ്രായം നമുക്കില്ല.
എല്ലാവരും നമുക്കില്ല.
കാരണം ധാരാളം നാസ്തികരായിട്ടുള്ള ആളുകൾ ശബരിമലയിൽ വരുന്നുണ്ട്.
ധാരാളം ശബരിമലയിൽ വരുന്നുണ്ട്.
പക്ഷെ അവർ വരുമ്പോഴും അവർക്ക് ഏതെങ്കിലും ഒരു ആശ്രയം ശബരിമലയിൽ ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ജാതിയും മതവും സമുദായവും ഒന്നും നോക്കാതെ ലോകത്തിന്റെ നാനാഭാഗത്ത് ആളുകൾ ശബരിമലയിലേക്ക് വരുന്നത്.
അവർ വരുമ്പോഴും എന്നുള്ളത് കൊണ്ടാണ് നോക്കാതെ ഭാഗത്ത് ശബരിമലയിലേക്ക് വരുന്നത്.
ആ ശബരിമലയിൽ അവരുടെ വികാരങ്ങൾ വ്രണപ്പെടുമ്പോ ആ വികാരങ്ങളോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണകൂടത്തിന്റെ പ്രാഥമികമായിട്ടുള്ള ബാധ്യത.
ശബരിമലയിൽ വ്രണപ്പെടുമ്പോ എന്നുള്ളതാണ് ഭരണകൂടത്തിന്റെ ബാധ്യത.
ഇത് 2018-ൽ നാം പിണറായി വിജയനെ ഓർമ്മിപ്പിച്ചതാണ്.
2018-ൽ ഓർമ്മിപ്പിച്ചതാണ്.
2018-ൽ സുപ്രീം കോടതിയുടെ ഒരു വിധിയുണ്ടായപ്പോ ആ വിധി നടപ്പിലാക്കാൻ വേണ്ടി നാളിതുവരെ ഒരു ഗവൺമെന്റും ചെയ്യാത്ത പരിശ്രമങ്ങൾ അന്ന് ഈ സംസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് തയ്യാറായപ്പോ നമ്മളന്ന് ഈ സർക്കാരിനെ ഓർപ്പെടുത്തിയത് ഭരണകൂടം ജനങ്ങളോടൊപ്പമാണ് നിൽക്കേണ്ടത്.
2018-ൽ വിധിയുണ്ടായപ്പോ നടപ്പിലാക്കാൻ വേണ്ടി പരിശ്രമങ്ങൾ അന്ന് തയ്യാറായപ്പോ ഉൾപ്പെടുത്തിയത് ഭരണകൂടം മാണ് നിൽക്കേണ്ടത്.
കോടതി വിധികൾ വരുമ്പോ ജനങ്ങൾക്ക് വേണ്ടി ആ വിധിയെ നിയമപരമായി മറികടക്കാൻ ആവശ്യമായിട്ടുള്ള പരിശ്രമമാണ് ഭരണകൂടം ചെയ്യേണ്ടത്.
വരുമ്പോ ആ വിധിയെ ശ്രമമാണ് ഭരണകൂടം ചെയ്യേണ്ടത്.
അതുകൊണ്ടാണ് അന്ന് നമ്മൾ ഈ സർക്കാരിനെ ഓർമ്മിപ്പിച്ചത്, നിങ്ങൾ ചെയ്യേണ്ടത് സുപ്രീം കോടതിയിൽ ഈ വിധി മാറ്റിക്കിട്ടാൻ വേണ്ടി ഒരു പുനഃപരിശോധനാ ഹർജി കൊടുക്കാനാണ് നിങ്ങൾ തയ്യാറാകേണ്ടത് എന്നായിരുന്നു അന്ന് നമ്മൾ സംസ്ഥാന സർക്കാരിനോട് പറഞ്ഞത്.
അതുകൊണ്ടാണ് സർക്കാരിനെ ഓർമ്മിപ്പിച്ചത്, ചെയ്യേണ്ടത് സുപ്രീം കോടതിയിൽ കിട്ടാൻ വേണ്ടി സർക്കാരിനോട് പറഞ്ഞു.
ആ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് 61 ദിവസമാണ് ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഭാരതീയ ജനതാ പാർട്ടി നേതാക്കന്മാർ സത്യാഗ്രഹ സമരം അനുഷ്ഠിച്ചത്.
പിടിച്ചുകൊണ്ട് ദിവസമാണ് നേതാക്കന്മാർ അനുഷ്ഠിച്ചത്.
ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു സത്യാഗ്രഹ സമരം ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരളത്തിലെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർ ശ്രീ CK Padmanabhan മുതൽ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ വരെയുള്ള പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർ, ശ്രീ N Radhakrishnan നിരാഹാരം കടന്നിരുന്നു, ശ്രീ PM Velayudhan നിരാഹാരം കടന്നിരുന്നു, ശ്രീമതി VT Rama teacher നിരാഹാരം കടന്നിരുന്നു.
സത്യാഗ്രഹ സമരം കേരളത്തിലെ നേതാക്കന്മാർ കടന്നിരുന്നു.
അങ്ങനെ പാർട്ടിയുടെ ഏറ്റവും പ്രമുഖരായ ശ്രീ PK Krishnadas നിരാഹാരം കടന്നിരുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരെല്ലാവരും അന്ന് 61 ദിവസക്കാലം ഈ സെക്രട്ടേറിയറ്റ് മുമ്പിൽ നാം നിരാഹാരം കടന്നത് ഒരേ ഒരു ആവശ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്. ആവശ്യം സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ഒരു പുനഃപരിശോധനാ ഹർജി കൊടുക്കണം എന്ന ആവശ്യമായിരുന്നു. പക്ഷേ ആവശ്യം കേൾക്കാൻ സർക്കാർ തയ്യാറായില്ല. അതിന്റെ പരിണത ഫലം 2019-ൽ CPM Pinarayi വിജയനും അനുഭവിച്ചിട്ടുള്ളതാണ്. നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. സമാനമായ രീതിയിൽ ഇന്ന് ഈ സമരത്തിൽ, ഉപരോധ സമരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം നാം മുമ്പോട്ട് വെക്കുകയാണ്. അത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള CBI അന്വേഷിക്കണം എന്നുള്ളത് കൊണ്ടാണ്. സ്വാഭാവികമായിട്ട് പലർക്കും സംശയം തോന്നാം, എന്തിനാണൊരു CBI അന്വേഷണം? ഹൈക്കോടതി നിശ്ചയിച്ചിട്ടുള്ള ഒരു SIT ഉണ്ടല്ലോ, ആ SIT ഹൈക്കോടതിയുടെ മോണിറ്ററിംഗ് ചെയ്യുന്ന അന്വേഷണ ഏജൻസിയാണല്ലോ, ആ SIT കോടതിക്കാണല്ലോ റിപ്പോർട്ട് കൊടുക്കേണ്ടത്. പിന്നെ എന്തിനാണ് ഒരു CBI അന്വേഷണമെന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. അതിനൊരു ഉത്തരം മാത്രമേ ഉള്ളൂ. ഈ SITയിൽ പറ്റിയിട്ടുള്ള ആളുകൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണത്തെയോ നിർദ്ദേശത്തെയോ നമ്മളാരും തള്ളിക്കളയുന്നില്ല. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉദ്ദേശശുദ്ധിയെ നാം ആരും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം നിശ്ചയിച്ചിട്ടുള്ള SIT എന്ന് പറയുന്നത് സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. നിങ്ങളതിനെ എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെയും ബാക്ക് ഹിസ്റ്ററി പരിശോധിച്ച് നോക്ക്. ആ അന്വേഷണ സംഘത്തിന് നേതൃത്വം കൊടുക്കുന്ന ADGP മുതൽ ആ സംഘത്തിലെ അവസാനത്തെ സബ് ഇൻസ്പെക്ടർ വരെയുള്ള ആളുകളെല്ലാവരും ഒരവസരത്തിൽ മറ്റൊരവസരത്തിൽ ശ്രീ പിണറായി വിജയനോട് നിർലോഭമായ വിധേയത്വം കാണിച്ചിട്ടുള്ളവരാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള ഒരു അന്വേഷണ ഏജൻസിയിൽ നിന്ന് നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകുമെന്ന് നമ്മൾ എങ്ങനെ പറയും? നമുക്കെങ്ങനെ വിശ്വസിക്കാൻ സാധിക്കും? മാത്രമല്ല, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ അനൗൺസ് ചെയ്തതിന്റെ പിറ്റേ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് ഈ വിഷയത്തിൽ ദേവസ്വം ബോർഡിന് പ്രത്യേകിച്ച് പങ്കൊന്നുമില്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്ക് പങ്കില്ല എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി അന്വേഷണ ഏജൻസിയോട് പറയുകയാണ്, നിങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറിച്ച് മാത്രം അന്വേഷിച്ചാൽ മതി, നിങ്ങൾ മുരാരി ബാബുവിനെ കുറിച്ച് മാത്രം അന്വേഷിച്ചാൽ മതി, നിങ്ങൾ ചെന്നൈയിലെ ഈ ഏജൻസിയെ കുറിച്ച് മാത്രം അന്വേഷിച്ചാൽ മതി, അതിന്റെ അപ്പുറത്ത് ദേവസ്വം ബോർഡിനെ കുറിച്ച് അന്വേഷിക്കേണ്ടതില്ല, ദേവസ്വം ബോർഡിൽ റോളില്ല, ഇതിൽ പങ്കാളിത്തമില്ല എന്നൊരു മുഖ്യമന്ത്രി പറഞ്ഞാൽ അത് അന്വേഷണ ഏജൻസിക്ക് നിർദ്ദേശം കൊടുക്കുന്നതിന് തുല്യമല്ലേ? സാമാന്യ യുക്തിയോടുകൂടി ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകില്ലേ എന്തിനാണ് മുഖ്യമന്ത്രി അങ്ങനെ ഒരു നിർദ്ദേശം കൊടുത്തത്? എന്തിനാണ് മുഖ്യമന്ത്രി അങ്ങനെ ഒരു നിരീക്ഷണം നടത്തിയത്? ദേവസ്വം ബോർഡിന് പങ്കില്ല എന്ന് മുഖ്യമന്ത്രിയോട് ആര് പറഞ്ഞു? ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്ക് ഇതിലൊന്നും ഒരു റോളില്ല എന്ന് മുഖ്യമന്ത്രിയോട് ആരാണ് പറഞ്ഞത്? ആണെങ്കിൽ മുഖ്യമന്ത്രി പറയണം, ഇത് ഞാൻ ഈ കേരളത്തിലെ വിജിലൻസിന്റെയും ക്രൈംബ്രാഞ്ചിന്റെയും ചുമതലയുള്ള ആഭ്യന്തര വകുപ്പിന്റെ മന്ത്രിയാണ്, എന്റെ മേശപ്പുറത്ത് റിപ്പോർട്ടുണ്ട്. 2018 മുതൽ 2024 വരെയുള്ള ദേവസ്വം ബോർഡുകൾ, ആ ദേവസ്വം ബോർഡുകൾക്ക് ഇതിലൊന്നും പങ്കാളിത്തമില്ല എന്നുള്ള റിപ്പോർട്ട് എന്റെ മുമ്പിലുണ്ട് എന്ന് മുഖ്യമന്ത്രി പറയട്ടെ.
ദേവസ്വം ബോർഡുകൾ മുഖ്യമന്ത്രി പറയട്ടെ,
ഇതൊന്നുമില്ലാതെ എങ്ങനെയാണ് ഒരു മുഖ്യമന്ത്രിക്ക് ദേവസ്വം ബോർഡിന് പങ്കില്ല എന്ന് പറയാൻ സാധിക്കുക?
മുഖ്യമന്ത്രി പറയാൻ സാധിക്കുക.
അതുകൊണ്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇത് ദേവസ്വം ബോർഡിനുള്ള വാക്കാൽ നിർദ്ദേശമാണ്.
മനസ്സിലാക്കുന്നത് നിർദ്ദേശമാണ്.
നിങ്ങൾ ദേവസ്വം ബോർഡിലേക്ക് അന്വേഷണം പോകണ്ട.
പോകണ്ട,
ദേവസ്വം ബോർഡിലേക്ക് അന്വേഷണം പോയാൽ ശബരിമല സ്വർണ്ണക്കൊള്ളത്തിൽ ദേവസ്വം ബോർഡിനുള്ള പങ്കാളിത്തം അന്വേഷിച്ചാൽ ആദ്യം കൽത്തുറങ്കിലടക്കപ്പെടുക പത്മകുമാറും എൻ വാസുവുമായിരിക്കുമെന്ന് മുഖ്യമന്ത്രിക്ക് നന്നായിട്ടറിയാം.
പോയാൽ കൊള്ളയെ അന്വേഷിച്ചാൽ നടക്കപ്പെടുക നന്നായിട്ടറിയാം.
2018 ആദ്യത്തെ കൊള്ള നടക്കുമ്പോ ദേവസ്വം ബോർഡിലെ പ്രസിഡന്റ് പത്മകുമാറായിരുന്നു.
2018 നടക്കുമ്പോൾ പത്മകുമാറായിരുന്നു.
2019 പത്മകുമാറായിരുന്നു.
19 പത്മകുമാറായിരുന്നു.
പത്മകുമാർ മാറിയപ്പോ എൻ വാസു പ്രസിഡന്റായി.
പ്രസിഡന്റായി.
പത്മകുമാറിൽ നിന്ന് എൻ വാസുവിലേക്കുള്ള മാറ്റം പ്രിയപ്പെട്ടവരെ നിങ്ങൾ തിരിച്ചറിയണം.
തിരിച്ചറിയണം.
ശബരിമല ക്ഷേത്ര പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേവസ്വം ബോർഡിനകത്തൊരു തർക്കമുണ്ടായപ്പോ ആ തർക്കത്തിൽ ഇടപെട്ടുകൊണ്ട് പത്മകുമാർ സ്വയം ഒഴിയാൻ തയ്യാറായപ്പോ മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് എൻ വാസു ദേവസ്വം ബോർഡ് ചെയർമാനായത്.
കൊണ്ട് ഉണ്ടായപ്പോ തയ്യാറായപ്പോ മുഖ്യമന്ത്രിയുടെ എൻ വാസു ചെയർമാനായത്.
എൻ വാസുവിനൊരു ചരിത്രമുണ്ട്.
ചരിത്രമുണ്ട്.
എൻ വാസു ദേവസ്വം ബോർഡിന്റെ കമ്മീഷണറായിരുന്നു.
എൻ വാസു കമ്മീഷനായിരുന്നു.
എൻ വാസു ദേവസ്വം ബോർഡ് മെമ്പറായിരുന്നു.
എൻ വാസു മെമ്പറായിരുന്നു.
എൻ വാസു ദേവസ്വം ബോർഡ് മെമ്പറാകുന്ന സമയത്ത് ആ കാലഘട്ടത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള മാധ്യമ പ്രവർത്തകന്മാർക്കറിയാം, അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെക്കുറിച്ച് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്.
മെമ്പറാകുന്ന സമയത്ത് കാലഘട്ടത്തിൽ ാർക്കറിയാം, മന്ത്രിയും ചെയ്തിട്ടുള്ളതാണ്.
ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ മുമ്പോട്ട് വെച്ച പേരിനെ പറ്റി മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ടിടപെട്ടുകൊണ്ട് എൻ വാസുവിനെ ദേവസ്വം ബോർഡ് മെമ്പറാക്കിയെന്ന് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും അന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്.
പേരിനെ പറ്റി ചെയ്തിട്ടുള്ളതാണ് എന്ന് പറഞ്ഞാൽ
എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ പ്രത്യേക താല്പര്യപ്രകാരമായിരുന്നു എൻ വാസു ദേവസ്വം ബോർഡ് മെമ്പറാകുന്നത്.
എൻ മെമ്പറാകുന്നു.
അത് കഴിഞ്ഞ് പത്മകുമാർ മാറി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് കൊഴിവ് വന്നപ്പോ CPI ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അവകാശവാദം ഉന്നയിച്ചു.
അത് കഴിഞ്ഞ് മാറി വന്നപ്പോ CPI വാദം ഉന്നയിച്ചു.
CPI അവകാശവാദം ഉന്നയിച്ചപ്പോ എൻ വാസു എന്ന് പറഞ്ഞു, എനിക്ക് താല്പര്യമില്ല, CPIയുടെ നോമിനി ആകുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, പക്ഷെ എന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാകാൻ മുഖ്യമന്ത്രി നിർബന്ധിക്കുന്നു.
ഉന്നയിച്ചപ്പോ താല്പര്യമില്ല, ആയിക്കോട്ടെ, പക്ഷെ എന്നെ നിർബന്ധിക്കുന്നു.
എന്റെ ചോദ്യം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇന്നാൾ തന്നെ വേണമെന്ന് എന്തിനായിരുന്നു 2019 മുഖ്യമന്ത്രി ശാഠ്യം പിടിച്ചത്?
എന്റെ ചോദ്യം, സ്ഥാനത്തേക്ക് വേണമെന്ന് ഇതിനായി ശാഠ്യം പിടിച്ചത്.
എൻ വാസുവിനെ നിശ്ചയിക്കണമെന്ന് മുഖ്യമന്ത്രിക്ക് എന്തായിരുന്നു ഇത്ര വാശി?
ഇത്ര വാശി
എൻ വാസു തന്നെ പറഞ്ഞു, ഞാൻ മുഖ്യമന്ത്രി പറഞ്ഞതനുസരിച്ചാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുന്നത്.
പ്രസിഡന്റാകുന്നത്
അവിടെയാണ് പ്രിയപ്പെട്ടവരെ നാം സംശയിക്കുന്നത്, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കുള്ള പങ്കാളിത്തത്തിൽ വിരൽ ചൂണ്ടുന്നത് ഈ സംഭവമാണ്.
നിശ്ചയിക്കുന്നത് കൊള്ളക്ക് ഈ സംഭവമാണ്.
അതുകൊണ്ട് ഇത് കേവലമൊരു ദേവസ്വം ബോർഡോ ഉദ്യോഗസ്ഥന്മാരോ മാത്രമുള്ള പ്രശ്നമല്ല, മറിച്ച് കേരളത്തിലെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ്, ആ ഗവൺമെന്റ് നേതൃത്വം നടത്തിയിട്ടുള്ള കൊള്ളയാണ്.
അതുകൊണ്ട് ഇത് കേവലം ദേവസ്വം ബോർഡോ ഉദ്യോഗസ്ഥന്മാരോ പ്രശ്നമല്ല, കേരളത്തിൽ കൊടുക്കുന്ന ഗവൺമെന്റ് കൊള്ളയാണ്.
അതറിയണമെങ്കിൽ അന്വേഷണം ഹൈദരാബാദിലേക്ക് പോകണം, അന്വേഷണം ചെന്നൈയിലേക്ക് പോകണം, ഇതിന്റെ ഇടനിലക്കാര് പോകണം.
അതറിയണമെങ്കിൽ ഹൈദരാബാദിലേക്ക് പോകണം, ചെന്നൈയിലേക്ക് പോകണം, ക്കാര് പോകണം.
ശബരിമലയിലെ സ്വത്തുക്കൾ കഴിഞ്ഞ 10 വർഷമായി കൈകാര്യം ചെയ്യുന്ന ഹൈദരാബാദിലെ മലയാളിയായിട്ടുള്ള വ്യവസായി, ആ മലയാളിയായിട്ടുള്ള വ്യവസായി ശബരിമലയിലേക്ക് വരുമ്പോ അകമ്പടി സേവിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ, പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ 18-ാം പടി കയറാൻ ക്യൂ നിൽക്കുമ്പോ ആ ക്യൂ എല്ലാം മകമാറ്റിക്കൊണ്ട് സന്നിധാനത്തിന്റെ ഡ്യൂട്ടിയുള്ള ഉന്നതരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇടത്തും വലത്തും കാവലുകൊണ്ട് ഈ വ്യവസായിയെ 18-ാം പടി കയറ്റുന്നു.
സ്വത്തുക്കൾ കഴിഞ്ഞ കൈകാര്യം ചെയ്യുന്ന വ്യവസായി, ഉദ്യോഗസ്ഥന്മാർ നിൽക്കുമ്പോ മാറ്റിക്കൊണ്ട് ഉദ്യോഗസ്ഥന്മാർ വ്യവസായി കയറ്റുന്നു,
അവിടെ തന്ത്രിയുടെ ഇപ്പുറത്തുള്ള മുറിയിൽ വിശ്രമിക്കാൻ അവസരം കൊടുക്കുന്നു.
കൊടുക്കുന്നു.
ആ വ്യവസായി CPM എന്ന മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് എന്നെല്ലാവർക്കും അറിയാം.
വ്യവസായി എല്ലാവർക്കും അറിയാം.
ആ വ്യവസായിക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ടുള്ള ബന്ധം, മുഖ്യമന്ത്രിയുടെ കുടുംബങ്ങളായിട്ടുള്ള ബന്ധം എല്ലാവർക്കും അറിയാം.
വ്യവസായിക്ക് ബന്ധം എല്ലാവർക്കും അറിയാം.
കഴിഞ്ഞതിന്റെ മുമ്പത്തെ പ്രാവശ്യം പാർട്ടിയുടെ സമ്മേളനത്തിന് വേണ്ടി, പോളിറ്റ് ബ്യൂറോ യോഗത്തിന് വേണ്ടി ശ്രീ പിണറായി വിജയൻ ഹൈദരാബാദിൽ പോയപ്പോ അദ്ദേഹം താമസിച്ചത് എവിടെയായിരുന്നു?
പ്രാവശ്യം യോഗത്തിന് വേണ്ടി പോയപ്പോ എവിടെയായിരുന്നു അന്വേഷിക്കേണ്ടതാണ്.
അന്വേഷിക്കേണ്ടതാണ്. ആ താമസിച്ച വ്യവസായിക്ക് ശബരിമലയുമായിട്ട് എന്ത് ബന്ധമാവുള്ളത്?
ബന്ധമാവുള്ളത് പെടേണ്ടതാണ്.
പരിശോധിക്കപ്പെടേണ്ടതാണ്. ആ വ്യവസായി ശബരിമലയിൽ വരുമ്പോ എന്തിനാണ് അനാവശ്യമായ സംരക്ഷണം പോലീസുകാർ കൊടുക്കുന്നത്?
വ്യവസായി എന്തിനാണ് സംരക്ഷണം കൊടുക്കുന്നത് പെടേണ്ടതാണ്.
പരിശോധിക്കപ്പെടേണ്ടതാണ്. ആ വ്യവസായി എങ്ങനെയാണ് ഈ കേസിൽ അകപ്പെട്ടിട്ടുള്ളത്?
വ്യവസായി എങ്ങനെയാണ് അകപ്പെട്ടിട്ടുള്ളത്?
മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ശരിയാണെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ കട്ടെടുത്ത സ്വർണവുമായി ആദ്യം പോയിട്ടുള്ളത് ഹൈദരാബാദിലേക്കാണ്.
ശരിയാണെങ്കിൽ പോറ്റി സ്വർണവുമായി പോയി ഹൈദരാബാദിലേക്കാണ്.
ഹൈദരാബാദിൽ അദ്ദേഹം ആരെ കാണാൻ വേണ്ടി പോയി?
കാണാൻ വേണ്ടി പോയി, എന്തിനു വേണ്ടി പോയി?
എന്തിനു വേണ്ടി പോയി? ആരായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഹൈദരാബാദിൽ സ്വീകരിച്ചത്?
സ്വീകരിച്ചത്
ഈ മാറ്റിയ സ്വർണം ഹൈദരാബാദിൽ ആർക്കാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കൈമാറിയത്?
ഹൈദരാബാദ് കൈമാറിയത്
ഇത് പരിശോധിക്കപ്പെടേണ്ടതല്ലേ?
പെടേണ്ടതല്ലേ?
ഇത് അന്വേഷിക്കപ്പെടേണ്ടതല്ലേ?
പെടേണ്ടതല്ലേ?
ഇത് ബഹുമാനപ്പെട്ട ശ്രീ വെങ്കടേശൻ അന്വേഷിക്കാൻ പറ്റുമോ?
അന്വേഷിക്കാൻ പറ്റുമോ?
കേരളത്തിലെ SITക്ക് അന്വേഷിക്കാൻ പറ്റുമോ?
അന്വേഷിക്കാൻ പറ്റുമോ?
ചെന്നൈയിലെ വ്യവസായികളെ കുറിച്ച് അന്വേഷിക്കണ്ടേ?
അന്വേഷിക്കണ്ടേ?
ഇതെല്ലാം അന്വേഷിക്കണമെങ്കിൽ കേരളത്തിന് പുറത്തുകൂടി അന്വേഷണ പരിധി വ്യാപിപ്പിക്കാൻ സാധിക്കുന്ന ഒരു ഏജൻസി ഉണ്ടാകണം.
അന്വേഷിക്കണമെങ്കിൽ പുറത്തു
അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ CBI വേണം എന്ന് ഭാരതീയ ജനതാ പാർട്ടി പറയുന്നത്.
പാർട്ടി പറയുന്നു.
പിന്നെ നിങ്ങൾക്കെന്തിനാ ഇത്ര വേവലാതി?
വേവലാതി
നിങ്ങൾക്കിതിപ്പോ പഴയതുപോലെ CBIയെ കുറിച്ച് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ലല്ലോ.
ഇതുപോലെ ഒന്നുമില്ലല്ലോ
നിങ്ങൾ തന്നെ പല കേസുകളും CBI ഏൽപ്പിക്കണമെന്ന് പറയുന്നുണ്ടല്ലോ.
എന്ന് പറയുന്നുണ്ടല്ലോ.
അതുകൊണ്ട് ഒരു CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്.
നേതൃത്വം കൊടുക്കുന്നത്
പ്രിയപ്പെട്ടവരെ, ഈ ആവശ്യം നേടിയെടുക്കും വരെയുള്ള ദീർഘമായിട്ടുള്ള സമരത്തിനാണ് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്.
വരെയുള്ള സമരത്തിന് പാർട്ടി നേതൃത്വം ആഗ്രഹിക്കുന്നത്.
ഇതൊരു രാഷ്ട്രീയ സമരമൊന്നുമല്ല.
സമരമൊന്നുമല്ല, ഈ നടക്കുന്ന കൊടിയ
ഈ സമരം കേരളത്തിൽ നടക്കുന്ന കൊടിയ അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടുള്ള സമരമാണ്.
സമരമാണ്.
അഴിമതിയുമായി സന്ധി ചെയ്യുന്ന സംസ്ഥാന ഭരണകൂടത്തിനെതിരായിട്ടുള്ള സമരമാണ്.
അഴിമതിയുമായി സമരമാണ്.
കേരളത്തിൽ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ഒരു വലിയ അഴിമതിയുടെ കോട്ടയായിട്ട് മാറിയിരിക്കുന്നു.
കേരളത്തിൽ എന്ന് പറയുന്നത് ഒരു വലിയ അഴിമതിയുടെ മാറിയിരിക്കുന്നു.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്,
ആലോചിച്ച് നോക്ക്,
കേരളത്തിലെ ദേവസ്വം ബോർഡ് മെമ്പർമാരൊക്കെ കണ്ണടച്ച് തുറക്കുന്ന വേഗതയിൽ വലിയ കോടീശ്വരന്മാരാവുകയാണ്.
മെമ്പർമാരൊക്കെ വേഗതയിൽ മാരാവുകയാണ്.
ഒരു വർഷം ദേവസ്വം ബോർഡ് മെമ്പറായാൽ ആ ദേവസ്വം ബോർഡ് മെമ്പർമാർ കേരളത്തിലുണ്ടാക്കുന്ന വലിയ കെട്ടിടങ്ങൾ, ദേശീയപാതയോരത്ത് വാങ്ങിക്കൂട്ടുന്ന ഏക്കർ കണക്കിന് ഭൂമികൾ, എനിക്കത്ര ആലോചിച്ചിട്ട് മനസ്സിലാക്കുന്നില്ല.
മെമ്പറായാൽ വലിയ കെട്ടിടങ്ങൾ, കൂട്ടുന്ന ഭൂമികൾ, മനസ്സിലാക്കുന്നില്ല.
ഒരു ദേവസ്വം ബോർഡ് മെമ്പർക്ക് ദേവസ്വം ബോർഡ് കൊടുക്കുന്ന ശമ്പളമല്ലാതെ മറ്റെന്തെങ്കിലും വരുമാനമുണ്ടോ?
മെമ്പർ വരുമാനമുണ്ടോ?
ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്ത് തിരുവനന്തപുരത്തുകാരനാണല്ലോ.
പ്രശാന്ത് കാരനാണല്ലോ,
നെടുമങ്ങാട്ടെ ആളുകൾക്ക് പ്രശാന്തിനെ നന്നായിട്ട് അറിയാമല്ലോ.
അറിയാമല്ലോ.
നെടുമങ്ങാട് ആളുകളൊന്ന് പരിശോധിക്ക്.
പരിശോധിക്ക്.
PS Prashant Devaswom board president ആകുന്നതിന് മുമ്പും ആയതിനു ശേഷവും PS പ്രശാന്തിന്റെ സ്വത്ത് വിവരങ്ങൾ പരിശോധിക്കാൻ ആളുകൾ തയ്യാറാവട്ടെ.
Prashant മുമ്പും ശേഷവും തയ്യാറാവട്ടെ.
നിങ്ങൾ അന്വേഷിച്ചു നോക്ക്.
അന്വേഷിച്ചു നോക്ക്.
മാധ്യമ പ്രവർത്തകന്മാര്, നിങ്ങൾ വലിയ കാര്യങ്ങൾ അന്വേഷിക്കുന്നവരാണല്ലോ.
പ്രവർത്തകന്മാര് അന്വേഷിക്കുന്നവരാണല്ലോ, അന്വേഷിച്ചു നോക്ക്.
നിങ്ങളൊന്ന് അന്വേഷിച്ചു നോക്ക്, PS Prashant എങ്ങനെയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായത്?
പ്രസിഡന്റായത്
കോൺഗ്രസുമായിട്ടുള്ള തർക്കത്തിൽ കോൺഗ്രസോട് വിട പറഞ്ഞുകൊണ്ട് PS Prashant CPM-ലേക്ക് ചേക്കേറുമ്പോ
തർക്കത്തിൽ പറഞ്ഞുകൊണ്ട് ചേക്കേറുമ്പോ
പ്രശാന്തിന് ഒരുപാട് ഓഫർ ഉണ്ടായിരുന്നു പോലും.
ഓഫർ ഉണ്ടായിരുന്നു പോലും.
പ്രശാന്ത് തന്നെ പറഞ്ഞതാണ്, ഞങ്ങളാരും പറഞ്ഞതല്ല.
ആരും പറഞ്ഞതല്ല,
പ്രശാന്ത് തന്നെ പറഞ്ഞത്, ഞാൻ അങ്ങോട്ട് ചോദിച്ചു വാങ്ങിയ പോസ്റ്റാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്.
എന്ന് പറഞ്ഞത് ബോർഡ് പ്രസിഡന്റ്.
എന്റെ ചോദ്യം, CPM എന്ന് പറയുന്ന കേരളം ഭരിക്കുന്ന പാർട്ടിയാണ്.
എന്റെ ചോദ്യം, പാർട്ടിയാണ്
ആ പാർട്ടിയിലേക്ക് CPM-ന്റെ പ്രമുഖനായ ഒരു നേതാവ് ചേരുമ്പോ MLA സ്ഥാനം ചോദിച്ചാൽ നമുക്ക് കോൺഗ്രസിന്റെ ഒരു പ്രമുഖനായ നേതാവ് ചേരുമ്പോ MLA സ്ഥാനം ചോദിച്ചാൽ മനസ്സിലാക്കാം, MP സ്ഥാനം ചോദിച്ചാൽ മനസ്സിലാക്കാം, നിയമസഭയിലേക്കും പാർലമെന്റിലേക്കുമുള്ള സീറ്റ് ചോദിച്ചാൽ മനസ്സിലാക്കാം, പാർട്ടി നേതൃത്വ പദവി ചോദിച്ചാൽ മനസ്സിലാക്കാം.
ചേരുമ്പോ ചോദിച്ചാൽ ചേരുമ്പോ മനസ്സിലാക്കാം, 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 മനസ്സിലാക്കാം.
പക്ഷെ PS Prashant യാതൊരു മടിയുമില്ലാതെ അദ്ദേഹം പറഞ്ഞത്, ഞാൻ അങ്ങോട്ട് ചോദിച്ചു വാങ്ങിയ പോസ്റ്റാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനമെന്നാണ്. അവിടെയാണ് സംശയം.
അവിടെയാണ് സംശയം.
അപ്പൊ അങ്ങനെ ഇത്ര ആകർഷകമായിട്ടുള്ള ഒരു പദവിയാണോ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്?
അപ്പൊ അങ്ങനെ Board president ആണെങ്കിൽ ആ
ആണെങ്കിൽ ആ ആകർഷകത്വത്തിന്റെ പിറകിലുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യമല്ലല്ലോ.
കാര്യമല്ലല്ലോ.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ സൂചിപ്പിച്ചത് Devaswom board president, Devaswom board മന്ത്രിമാർ, ദേവസ്വം ബോർഡിലെ ജീവനക്കാർ, ഉദ്യോഗസ്ഥന്മാർ, ദേവസ്വം ബോർഡ് മെമ്പർമാർ, ഇവരെല്ലാവരും ചേർന്നുകൊണ്ട് മുഖ്യമന്ത്രിയുടെ കാർമ്മികത്വത്തിൽ നടത്തിയിട്ടുള്ള കേരളം കണ്ട ഏറ്റവും വലിയ തീവട്ടിക്കൊള്ളയാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള.
സൂചിപ്പിച്ചത് president, മന്ത്രിമാർ, ജീവനക്കാർ, ഉദ്യോഗസ്ഥന്മാർ, മെമ്പർമാർ ചേർന്നുകൊണ്ട് മുഖ്യമന്ത്രി കേരളം ഏറ്റവും വലിയ സ്വർണ്ണക്കൊള്ള.
അതുകൊണ്ട് SIT അന്വേഷിക്കേണ്ടത് ഈ കൊള്ളയുടെ മാസ്റ്റർ ബ്രെയിനെ കുറിച്ചാണ്.
കുറിച്ചാണ്.
ആ മാസ്റ്റർ ബ്രെയിൻ ഈ സെക്രട്ടേറിയറ്റിന്റെ അകത്താണുള്ളത്.
മാസ്റ്റർ
അത് കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ എന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്.
ഭരിക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്.
അദ്ദേഹത്തിന് സ്വർണത്തോടുള്ള താല്പര്യം എല്ലായ്പ്പോഴും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
അറിയുന്ന കാര്യമാണ്.
അപ്പൊ അതുകൊണ്ട് ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനുള്ള പങ്കാളിത്തം അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ട് പിണറായി വിജയൻ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്.
ഇതാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരത്തിന് നാം നേതൃത്വം കൊടുക്കുന്നത്.
നാം നേതൃത്വം കൊടുക്കും.
കഴിഞ്ഞ 30 കൊല്ലക്കാലമായി ശബരിമലയിലുണ്ടായിട്ടുള്ള എല്ലാ അഴിമതികളെക്കുറിച്ചും അന്വേഷിക്കണം.
കാലമായി ഉണ്ടായി അന്വേഷിക്കും.
ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സുദീർഘമായിട്ടുള്ള പ്രക്ഷോഭത്തിന് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുകയാണ്.
പ്രക്ഷോഭത്തിന് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുകയാണ്.
ഒരു കാര്യം നാം മനസ്സിലാക്കുക, CPM എന്ന് പറയുന്ന പാർട്ടി കിട്ടുന്ന സന്ദർഭത്തിലെല്ലാം ഈ കേരളം കൊള്ളയടിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവരാണ്.
മനസ്സിലാക്കുക, പറയുന്ന പാർട്ടി സമൂഹത്തിലെല്ലാം കേരളം പരിശ്രമിക്കുന്നത്
കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെ അഴിമതിയോട് താതാത്മ്യം പ്രാപിക്കുന്ന, അഴിമതിയുമായി സന്ധി ചെയ്യുന്ന, കക്കാനായിട്ട് ജനിച്ച ഒരു മുഖ്യമന്ത്രിയും കൂട്ടരും കേരളത്തിന്റെ ചരിത്രത്തിൽ പ്രിയപ്പെട്ടവരെ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല.
ഇതുപോലെ പ്രാപിക്കുന്ന
സാധാരണ മലയാളത്തിലൊരു ചൊല്ലുണ്ട്, ചക്കരക്കുടത്ത് കൈയിട്ട നക്കാത്തവരായിട്ട് ആരുമില്ല എന്ന്.
സാധാരണ മലയാളത്തിലൊരു ചൊല്ലുണ്ട്, കൈയിട്ട ആരുമില്ല എന്ന്.
പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷം അത് മാറ്റി പറയേണ്ടിയിരിക്കുന്നു. ഈ പിണറായി വിജയനും കൂട്ടരും ചക്കരക്കുടത്തിൽ മാത്രമല്ല സെപ്റ്റിക് ടാങ്കിൽ പോലും കൈയിട്ട് നക്കുന്നവരാണ് ഈ മുഖ്യമന്ത്രിയും കൂട്ടരും എന്നുള്ളതാണ് സത്യം.
മാത്രമല്ല
അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും നാണം കെട്ട, ഏറ്റവും കൊള്ളക്കാരായ ഒരു ഗവൺമെന്റാണ് ശ്രീ പിണറായി വിജയന്റെ നേതൃത്വ ഗവൺമെന്റ്. ഈ ഗവൺമെന്റിന്റെ പങ്കാളിത്തം അന്വേഷിക്കണം.
അന്വേഷിക്കണം, രാജിവെക്കണം,
മന്ത്രി വാസവൻ രാജിവെക്കണം, ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം. മിനിയാന്നും ഹൈക്കോടതി പറഞ്ഞല്ലോ ദേവസ്വം ബോർഡിനെ കുറിച്ച്.
ദേവസ്വം ബോർഡിനെ കുറിച്ച്.
എന്നിട്ടെന്തേ അദ്ദേഹം ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പ്രതി ചേർക്കാത്തത്?
എന്നിട്ടെന്തേ അദ്ദേഹം ചേർക്കാത്തത്
ഇതിനേക്കാൾ കൂടുതൽ എങ്ങനെയാണ് ഹൈക്കോടതി പറയുക? എനിക്ക് മനസ്സിലാകുന്നില്ല.
മനസ്സിലാക്കുന്നില്ല.
ഹൈക്കോടതിക്ക് പറയാൻ പറ്റുന്ന ഏറ്റവും മാന്യമായ ഭാഷയിൽ ഹൈക്കോടതി ചോദിച്ചു, നിങ്ങൾ അറിയാതെ ഇതെല്ലാം നടക്കുമോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പങ്കാളിത്തമുണ്ടോ എന്നല്ലേ?
ചെയ്യാൻ പറ്റുന്ന ചോദിച്ചു, നടക്കുമോ എന്നല്ലേ?
ഹൈക്കോടതി അങ്ങനെ പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഈ കേസിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പ്രതി ചേർക്കാത്തത്?
അങ്ങനെ ഈ കേസിൽ പ്രതി ചേർക്കാത്തത്,
എന്തുകൊണ്ടാണ് പ്രശാന്തിനെ പ്രതി ചേർത്ത് അന്വേഷിക്കാത്തത്, അറസ്റ്റ് ചെയ്യാത്തത്?
അറസ്റ്റ് ചെയ്യാത്തത്?
അതുകൊണ്ട് ഒരു കാര്യം കേരളത്തിലെ ഭരണകൂടത്തെ ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ഒരു കാര്യം ഭരണകൂടത്തെ ആഗ്രഹിക്കുന്നു.
ശ്രീ വി ദേവസ്വം വകുപ്പ് മന്ത്രി VN വാസവന്റെ രാജിയും PS പ്രശാന്തിന്റെ അറസ്റ്റിനും
ശ്രീ രാജി അതിനെക്കുറിച്ച്
അതിൽ കുറച്ചൊന്നുകൊണ്ടും കേരളത്തിലെ വിശ്വാസികൾ തൃപ്തിപ്പെടില്ല.
വിശ്വാസികൾ
വാസവൻ രാജിവെക്കും വരെ, PS പ്രശാന്തിനെ അറസ്റ്റ് ചെയ്യും വരെ ഭാരതീയ ജനതാ പാർട്ടി ഈ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകുമെന്ന് ഈ സർക്കാരിനെ ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ഈ സെക്രട്ടേറിയറ്റ് ഉപരോധത്തിന് ശേഷം ഈ മാസം 30-ാം തീയതി വരെ കേരളത്തിലെ എല്ലാ മണ്ഡലം കേന്ദ്രങ്ങളിലും ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള ബഹുജന സമ്മേളനങ്ങൾ, വിശ്വാസ സംരക്ഷണ സമ്മേളനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും സംഘടിപ്പിക്കുകയാണ്. നവംബർ മാസത്തിൽ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ആയിരക്കണക്കിന് വിശ്വാസികളെ അണിനിരത്തിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ഈ പ്രക്ഷോഭത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശ്രമിക്കാൻ നമുക്കിനി അവസരമില്ല. വിശ്രമമില്ലാത്ത നാളുകളിലേക്ക് കേരളത്തിലെ ഭക്തജനങ്ങൾക്ക് വേണ്ടി പോവുകയാണ്. ഈ കേരളം മുച്ചൂട് മുടിക്കാൻ തീരുമാനിച്ചിട്ടുള്ള, കച്ചകെട്ടി ഇറക്കിയിട്ടുള്ള ശബരിമല ക്ഷേത്രത്തെ കൊള്ളയടിച്ച് തകർക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഈ മുതുകാളയായിട്ടുള്ള പിണറായി വിജയന്റെ മുതുകത്ത് കുത്തിയിറക്കാൻ ഒരു വാരിക്കുന്തവുമായിട്ടാണ് ഈ പ്രക്ഷോഭത്തിന് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്നത്. ഈ പ്രക്ഷോഭത്തിൽ പങ്കാളികളായ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം ചുരുക്കുന്നു. നമസ്കാരം. ഈ ഉപരോധ സമരം സമാധാന.